Hello, hi, welcome back to my channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞാൻ എന്താ ഫ്രിഡ്ജിൽ നിന്ന് കുറേ ഐറ്റംസ് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇന്നലെ ഉണ്ടാക്കിയ ഇഡ്ഡലി ബാക്കി വന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ദോശമാവ് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ദോശ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അതിലേക്ക് ഇതാ കുറച്ച് ചേർത്തിടാനായിട്ട് സവാളയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇന്നലത്തെ ചട്നിയാണ് കേട്ടോ. രാവിലത്തെ ഫുഡ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനത് ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം രാത്രി എന്തായാലും ചിക്കനാണെന്നുള്ളതറിയാം. ചിക്കൻ ഇരിക്കുന്നുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അതുകൊണ്ട് അപ്പം തന്നെ ഞാൻ അത് ഫ്രിഡ്ജിലേക്ക് വെച്ചായിരുന്നു. പിന്നെ അതാ ഇപ്പോൾ പാല് ചായ കുടിക്കാനായിട്ട് പാലെടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെയാണ്. ഇപ്പോൾ സമയം ഇപ്പോൾ ഒരു 8:15 ആയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ആഹിലിനെ മദ്രസയിൽ വിട്ടു. ഞായറാഴ്ചയാണല്ലോ, രാവിലെ തന്നെ 6:30 മദ്രസ ഉണ്ടായിരുന്നു. മദ്രസയിൽ വിട്ടതിന് ശേഷം സാധാരണ രീതിയിൽ ഞാൻ പോയി കിടക്കുക ചെയ്യാറ്. ഇന്നിപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടികളുടെ പുറകെ ആയിരുന്നു കേട്ടോ. അതാ വീടിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ആലിമൻ്റെ ടോയ്സ് വൈകുന്നേരം വന്നു കഴിയുമ്പോഴുള്ള കളിച്ച് കഴിയുമ്പോൾ അതങ്ങനെ രാത്രി അങ്ങനെയൊക്കെ അവിടേക്ക് ഇട്ടിട്ടാണ് പിന്നെ കിടക്കുന്നത്. പിറ്റേന്ന് രാവിലെ അതൊക്കെ ക്ലീൻ ചെയ്യുള്ളൂ കേട്ടോ. രാത്രി ഒന്നും ക്ലീൻ ചെയ്യാൻ നിൽക്കാറില്ല. അവൻ്റെ ടോയ്സ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. ഹോളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയുള്ളിടത്തൊന്നും പ്രോബ്ലംസ് ഒന്നുമില്ല. അവൻ എവിടെ ഇരിക്കുന്നത് അവിടെ മാത്രമേ അവൻ്റെ ടോയ്സ് ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ദാ ഇന്നത്തെ എൻ്റെ ഒരു ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടികളൊക്കെ ഒന്ന് ഇലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കലും ചെടിയൊക്കെ ഒന്ന് നനച്ചു കൊടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. ഒരുപാട് ചെടികൾ നമ്മളിങ്ങനെ എന്താണ് ഇലകളൊക്കെ വാടി നിൽക്കുന്നുണ്ടാവില്ലേ മഞ്ഞ കളറിലൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇലകളൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ കുറച്ച് ലെങ്തിൽ പോകുന്ന ചെടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി സെറ്റ് ചെയ്തു കേട്ടോ. പിന്നെ അതേപോലെ ഇതാ ഇവിടേക്കൊന്ന് നന്നായിട്ട് നനച്ചു കൊടുത്തിട്ടുണ്ട്. വല്ലാണ്ട് വളർന്നു നിൽക്കുന്ന കൊമ്പുകളൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ രാവിലത്തെ എൻ്റെ ഒരു ജോലി. പിന്നെ അടിച്ചു വാരി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഉച്ചക്കത്തെ ഫുഡ് എന്താണെന്നുള്ളത് തീരുമാനമായിട്ടില്ല കേട്ടോ. അത് ഹസ്ബൻഡ് എഴുന്നേറ്റ് കഴിയുമ്പോഴാണ് തീരുമാനിക്കുന്നത് എന്താണ് വെക്കണ്ടതെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യും കേട്ടോ. ചിക്കൻ ഇരിക്കുന്നുണ്ട് ഫ്രിഡ്ജിൽ. ഇനി എന്തെങ്കിലും നെയ്ച്ചോറ് വെക്കാനുള്ള പ്ലാൻ ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കും, അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ചോറ് തന്നെയായിരിക്കും. പിന്നെ അതാ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ചെടി നല്ല ലെങ്ത് വെച്ച് പോകുമായിരുന്നു കേട്ടോ. അതങ്ങോട്ട് കട്ട് ചെയ്ത് അവിടെ തന്നെ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിടിക്കുമോയെന്നറിയില്ല, എന്തായാലും ഓൾറെഡി ഒരു കൊമ്പ് അവിടെ തന്നെ ഉണ്ട്, അതെന്തായാലും പോവില്ല. പിന്നെ ഇത് പിടിച്ച് കിട്ടാനാണ് ചാൻസ് കൂടുതൽ. അങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്. ഇലച്ചെടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ടുവന്ന് നല്ല വെയിൽ കിട്ടുന്നിടത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ആ ഒരു കളർ വരുമ്പോൾ. പിന്നെ അത് ആ സിറ്റ് ഔട്ടിലെ കുറച്ച് കേടുവന്ന ഇലകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ അത് ഈ ഫ്രണ്ടിലെ കുറച്ച് ഈ ഒരു ബ്ലൂ കളറിലെ ഫ്ലവർ ഉണ്ടാകുന്ന ചെടി നല്ല ലെങ്ത് വെച്ച് പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. സൈഡിലൊക്കെ നമ്മുടെ ഇൻ്റർലോക്ക് കട്ടയുടെ ഗ്യാപ്പിലൊക്കെ എന്താണ് പുല്ല് പിടിച്ച് വളർന്നു വരുമായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ആകെ ഇന്ന് ഒരു മെയിൻ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഷിംഗ് ആണ് കേട്ടോ. ആഹിലിൻ്റെ ഡ്രസ്സൊന്നും അലക്കിയിട്ടില്ല, യൂണിഫോംസ് ഒന്നും അലക്കിയിട്ടില്ല. അപ്പം അതാണ് ആദ്യം ചെയ്യാൻ പോകുന്നത്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ചായ ആദ്യം തിളപ്പിക്കട്ടെ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ചായ കുടിക്കുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് നേരം ചെടിയുടെയൊക്കെ പുറകെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ചായ തിളപ്പിക്കാം. ഇനിയിപ്പോൾ ഹസ്ബൻഡിനിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എഴുന്നേക്കാൻ ചാൻസ് ഉള്ളൂ. കാരണം ആലിമിൻ്റെ അടുത്ത് ലോക്കായി കിടക്കുവാണ് കേട്ടോ. ആലിമ് അടുത്താരെങ്കിലും കിടന്നാലേ അവനും കിടക്കുള്ളൂ, അല്ലെങ്കിൽ അവൻ എഴുന്നേറ്റ് പോരും. അപ്പോൾ ഇനി ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. കുറച്ച് സമയമുണ്ടല്ലോ. ആഹിൽ എന്തായാലും ഇനി 9:30 ആകുമ്പോഴേ വരുള്ളൂ. അപ്പോഴത്തേക്കൊക്കെ ഫുഡ് ഞാൻ റെഡിയാക്കുള്ളൂ. കാരണം എല്ലാവർക്കും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കാമല്ലോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അവരുടെ എല്ലാ വീഡിയോസും ഞാനും കാണാറുണ്ട്. യൂട്യൂബിലെ ഫാമിലി മെമ്പേഴ്സും മാത്രമല്ല, അല്ലാണ്ട് നമ്മളെ ഫാമിലി മെമ്പേഴ്സും നമ്മുടെ ഫ്രണ്ട്സും സ്റ്റുഡൻസും എല്ലാവരും വീഡിയോസ് കാണുന്നവരാണ് കേട്ടോ. എല്ലാവർക്കും സ്പെഷ്യൽ thanks. ഇത്രയൊക്കെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വീഡിയോ കാണുമ്പോൾ ഞാൻ മുഴുവനായി തന്നെ കാണാറുണ്ട് കേട്ടോ. കാണുവാണെങ്കിൽ ഫുള്ളും കാണാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ സമയമില്ല. ഇപ്പം നമ്മൾ വല്ല എമർജൻസി, നമുക്ക് എവിടെയെങ്കിലും പോകേണ്ട ആവശ്യങ്ങൾ വരിക, അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എല്ലാവരുടെയും വീഡിയോസ് കണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ ജോലി തിരക്കിനിടയിലാണെങ്കിലും വീഡിയോ പ്ലേ ചെയ്ത് വെച്ച് സ്പീക്കറിലിട്ടിട്ട് കേട്ടിട്ട് ഞാനത് അതിൻ്റെ കമൻസൊക്കെ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. ചിലപ്പോൾ ഒരു ദിവസം ഫുള്ള് വീഡിയോ ആയിരിക്കും നമ്മളൊരു ചെറിയൊരു 5 മിനിറ്റിലൂടെ കാണിക്കുന്നത്. എന്നാലും ഒരുപാട് എഡിറ്റ് ചെയ്തിട്ടാണല്ലോ നമ്മളത് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എഫേർട്ട് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ കാണുമ്പോൾ ഞാൻ ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണാറുണ്ട് കേട്ടോ. അല്ലാണ്ട് നമുക്ക് കാണാൻ പറ്റാത്ത വളരെ കുറച്ച് സാഹചര്യങ്ങളിൽ മാത്രമേ ഞാൻ വീഡിയോ കാണാണ്ടിരിക്കാറുള്ളൂ. ഇതിലൂടെ നമുക്കൊരുപാട് ഫാമിലി മെമ്പേഴ്സിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവരുടെ വിശേഷങ്ങൾ അറിയാനും ഓരോ ടിപ്സൊക്കെ അറിയാനും ഓരോ കുക്കിങ്ങൊക്കെ അറിയാനൊക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പുതിയ പുതിയ നമ്മളറിയാത്ത കുറേ കുക്കിങ്, കുറേ പരീക്ഷണങ്ങൾ എല്ലാം ഒരു രസമാണ് കാണുമ്പോൾ. പിന്നെ അവരുടെ ഫാമിലി, അവരുടെ വിശേഷങ്ങൾ ഒക്കെ കേൾക്കുമ്പോൾ നമ്മളുടെ കൂട്ടത്തിലുള്ള ഒരാളെ പോലെ തന്നെയാണ് കേട്ടോ ഫീൽ ചെയ്യാറ്. അപ്പം ഞാൻ എന്താ ചായയൊക്കെ തിളപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നേരം വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് എനിക്കൊന്ന് പണി പാളിയായിരുന്നു കേട്ടോ. കാരണം ചട്നി എനിക്ക് രണ്ടാമത് അരക്കേണ്ടി വന്നു. ചട്നി ചീത്തയായിരുന്നു കേട്ടോ ഞാൻ എടുത്തു വെച്ചത്. ഒന്ന് ചൂടാറി ആ തണുപ്പൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് പുറത്തേക്ക് എടുത്തു വെച്ചത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും തേങ്ങ ചീത്തയായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് രണ്ടാമത് ഉണ്ടാക്കേണ്ടി വന്നിട്ടോ. എന്താണ് ചീത്തയെന്ന് അറിയില്ല, ഞാൻ അപ്പം തന്നെ ഫ്രിഡ്ജിൽ വെച്ചതാണ്. പക്ഷേ നമ്മൾ തേങ്ങ വേവിക്കാണ്ടാണല്ലോ തേങ്ങ അരച്ചത്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ഞാൻ രണ്ടാമത് ദേ കറി റെഡിയാക്കിയിട്ടുണ്ട്. ദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇഡ്ഡലി ഇന്നലത്തെ ആവി കയറ്റി എടുത്ത് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പതിവിലും കുറച്ചും കൂടി വൈകിയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഇതാ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇതാ ഒരു ബ്ലൂ ടീ ഒക്കെ കുടിച്ചു. കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അതും കഴിഞ്ഞു.
അപ്പോൾ അതാ എൻ്റെ ഫസ്റ്റത്തെ അലക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് വിരിച്ചിടണം. ഏറ്റവും മേളിൽ കൊണ്ടുപോയിട്ടാണ് കേട്ടോ വിരിച്ചിടാൻ പോകുന്നത്. അധികമൊക്കെ ഉള്ളപ്പോൾ മാത്രമാണ് ഞാൻ ഏറ്റവും മേളിൽ വിരിച്ചിടുള്ളൂ കേട്ടോ. കുറച്ചൊക്കെ ഉള്ളതാണെങ്കിൽ ഇത് ഈ സൈഡിൽ കുറച്ച് അഴ കെട്ടിയിട്ടുണ്ട്, അവിടെ തന്നെ അങ്ങോട്ട് വിരിച്ചിടും. അപ്പോൾ ഇത് മേളിലേക്ക് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ അതാ മേളിലേക്ക് കയറുന്ന കണ്ടപ്പോൾ ഒരാളും കൂടി കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവൻ വന്നു കഴിഞ്ഞാൽ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതൊരു പ്രശ്നമാണ്. വല്ലപ്പോഴൊക്കെയാണ് ഇവനെയും കൊണ്ട് മേളിൽ കയറാറുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതേപോലെ ഇതാ നാലഴ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വീട് പണിത ടൈമിൽ തന്നെ ഞാൻ പറഞ്ഞ് ചെയ്യിച്ചായിരുന്നു. കാരണം നമുക്ക് അധികമൊക്കെ ഉള്ള സമയത്ത് ഇപ്പോൾ ബ്ലാങ്കറ്റ് അതേപോലെ ഭയങ്കര കട്ടിയുള്ള ഐറ്റംസൊക്കെ വിരിച്ചിടാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ ഈ ഒരു അഴ. അപ്പോൾ 4 ലെയറിൽ തന്നെ ഈ അഴ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇലക്ട്രിക് ഐറ്റംസ് വാങ്ങിക്കുന്ന ഷോപ്പിൽ നിന്ന് അഴ കെട്ടുന്ന കയറെന്ന് പറഞ്ഞ് തന്നെ വാങ്ങിക്കുന്നതാണ് കേട്ടോ. സാധാരണ കയറല്ല. അതുകൊണ്ട് തന്നെ നല്ല ഹെവി വെയിറ്റ് ഉള്ളത് ഇട്ടാലും അതങ്ങനെ പൊട്ടയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ബ്ലാങ്കറ്റൊക്കെ കഴുകുമ്പോൾ ഞാൻ ഇതിൻ്റെ മേളിൽ കൊണ്ടുവന്നാണ് ഇടുന്നത്. നാലെണ്ണം ഒരേ സമയം ഇട്ടാലും അതങ്ങനെ പൊട്ടയൊന്നുമില്ല. അപ്പോൾ നല്ല കൺവീനിയൻ്റ് ആണ് കേട്ടോ. അധികമൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഇവിടെ കൊണ്ടുവന്നാണ് ഞാൻ വിരിച്ചിടാറ്. അത്യാവശ്യം നല്ല ലെങ്തിലാണ് കേട്ടോ ഇത് കെട്ടിയേക്കുന്നത്. കണ്ടോ, ആലുമിനിയം കൊണ്ട് വന്നാലുള്ളൊരു പ്രശ്നം അതാണ്. ഇതാ ആ സൈഡിൽ കുറച്ച് എംസാൻഡ് കിടക്കുന്നുണ്ട്, അതിലിങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ഇവനെയും കൊണ്ട് വരാത്തത്. പക്ഷേ ഞാൻ ഇത് കയറണത് ഇവൻ കണ്ടുപോയി, അതുകൊണ്ടാണ് കേട്ടോ അവനെയും കൊണ്ട് കയറിയത്. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ നന്നായിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ക്ലിപ്പ് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല കാറ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഡ്രസ്സൊക്കെ പറന്നു പോകും. സാധാ ലോക്കൽ ക്ലിപ്പാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ അതിൽ നിന്ന് വിട്ടു പോരും കേട്ടോ. അത്രയും ഹെവി കാറ്റാണ് വരുന്നത്. കാരണം വേറെ വീടുകളൊന്നും അടുത്തില്ലാത്തതുകൊണ്ട് നല്ല ഫോഴ്സിലാണ് കാറ്റ് വരുന്നത്. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ക്ലിപ്പ് തന്നെയാണ് ഇട്ട് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ അതാ മുല്ലയിലൊക്കെ പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും മേളിൽ കയറിയതാണല്ലോ എന്ന് ഓർത്ത് ചെടികളും കൂടി ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് നനക്കാനായിട്ട് കയറണ്ടല്ലോ. ഒന്നാമത്തേത് ഇന്ന് ട്യൂഷൻ ഇല്ലാത്തതാണ്. ട്യൂഷൻ കഴിയുമ്പോഴാണ് ഞാൻ സാധാരണ ചെടി നനക്കാൻ നിൽക്കാറ്. അപ്പോൾ ട്യൂഷൻ കുട്ടികൾ പോയി കഴിഞ്ഞതിന് ശേഷം ഈ ചെടിയും കൂടി നനച്ചിട്ട് ഞാനങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങും. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഇന്ന് ട്യൂഷനില്ല. അപ്പോൾ അതുകൊണ്ട് കൈയോടെ ചെടിയും കൂടി അങ്ങോട്ട് നനച്ചിട്ടാണ് കേട്ടോ ഞാൻ താഴത്തേക്ക് ഇറങ്ങുന്നത്. വാഷിംഗ് മെഷീനിൽ വൈറ്റ്സ് മാത്രമായിട്ട് അലക്കാനും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുഡ് എന്താ വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്ച്ചോറ് ക്യാൻസൽ ചെയ്തു കേട്ടോ. വെറും ചോറും ചിക്കൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഇത്ര ഉള്ളാട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you for watching.